പ്രിയരെ, ഏവർക്കും ഈസ്റ്റർ ദിനത്തിന്റെ മംഗളാശംസകൾ. ഈ വർഷത്തെ വലിയ ആഴ്ചയിൽ തിളങ്ങിയത് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മെത്രാനാണ്. മലയാറ്റൂർ മലയിൽ പോകേണ്ടതില്ല എന്ന് പ്രസംഗിച്ച വൈദികനും ശ്രദ്ധ നേടി. ബിഷപ്പ് ജോസ് പുളിക്കലിന്റെ സർക്കുലർ ഉയർത്തിയ വിവാദം ബിഷപ്പുമാർക്കിടയിലും സഭ മുഴുവനിലും വലിയ ചർച്ചയാവുകയാണ്. ഒടുവിൽ വിശദീകരണ കുറിപ്പിറക്കി തടി തപ്പാൻ നോക്കിയതാണ്. ആ കുറിപ്പാകട്ടെ ഏശിയതുമില്ല. അത് പറയുന്നത് കുരിശിന്റെ വഴിയിലെ നാടകീയ ആവിഷ്കാരങ്ങൾ ഒഴിവാക്കണമെന്ന് മാത്രമാണ് ഉദ്ദേശിച്ചതെന്നാണ്. അല്ലാതെ കുരിശിന്റെ വഴി നിരോധിക്കണമെന്ന് ഉദ്ദേശിച്ചിരുന്നില്ല പോലും. അത്രയെങ്കിലും പറഞ്ഞാൽ നന്നായി. എന്തായാലും ആ സർക്കുലർ വായിച്ചാൽ മനസ്സിലാവുന്നത് അങ്ങനെയല്ല. അതിനാൽ ആ സർക്കുലർ തിരുത്തുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. വിശ്വാസികൾ ഇളകി വശാവുമെന്ന് മനസ്സിലാക്കിയ മെത്രാൻ കുരിശിന്റെ വഴിയുമായി തെരുവിലിറങ്ങിയത് കണ്ടു.
ഗാഗുൽത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ. ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ
തെരുവിലിറങ്ങി കുരിശിന്റെ വഴി നടത്തുന്നത് തെരുവ് നാടകമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ എന്ത് ചെയ്യും?
അപരാധമെന്തു ഞാൻ ചെയ്തു?
അലങ്കരിച്ച സ്ഥലങ്ങളും മൈക്ക് സെറ്റും ഒക്കെ എന്തിനാണ്? അത് നാടകീയാവില്ലേ? എന്തിന്റെ പേരിലായാലും അങ്ങ് ക്രൂശിത രൂപത്തിന്റെ മുന്നിൽ നിൽക്കുന്നത് കാണാനായതിൽ സന്തോഷമുണ്ട്.
ഗാഗുൽത്താമലയിൽ
തിരുത്താൻ തയ്യാറായതിന് നന്ദിയുമുണ്ട്. പീഡാനുഭവ ചരിത്രം വായിക്കേണ്ടതില്ലെന്ന സർക്കുലറിലെ ഭാഗവും വിവാദം തന്നെയാണ്.
വിലാപത്തിൻ.
ഈ സർക്കുലർ ഉയർത്തിയ അലയൊലികൾ ഉടനെയൊന്നും തീരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഒന്ന് പറഞ്ഞേക്കാം, എന്തിൻ്റെ പേരിലായാലും കാഞ്ഞിരപ്പള്ളിയോ ചങ്ങനാശ്ശേരിയോ എന്നല്ല ഏത് മെത്രാനായാലും കുരിശിൻ്റെ വഴിയും നൊവേനയും ജപമാലയും നിയന്ത്രിക്കണമെന്ന് പറഞ്ഞു വന്നാൽ ഞങ്ങൾ വിശ്വാസികൾ അതിരൂക്ഷമായി പ്രതികരിക്കും. അൽമായ മുന്നേറ്റം അതിന് സജ്ജമാണ്, മറക്കരുത്. ഇനി വിഷയത്തിലേക്ക് വരാം. നാടകീയ ആവിഷ്കാരങ്ങൾ പാടില്ല എന്ന് പറയുന്നതിൻ്റെ യുക്തി മനസ്സിലാവുന്നില്ല. എന്തെല്ലാമാണ് നാടകീയ ആവിഷ്കാരങ്ങളെന്നും ഏതെല്ലാമാണ് നാടകീയമല്ലാത്തതെന്നും ഒന്ന് പറഞ്ഞു തരാമോ? നാടകീയതയുടെ അളവുകോൽ എന്താണ്? അതോ സിനഡ് ഇത് സംബന്ധിച്ച തീരുമാനം വല്ലതും എടുത്തിട്ടുണ്ടോ? കത്തോലിക്ക സഭയിലെ വിശേഷ ദിവസങ്ങളൊക്കെയും നാടകീയ ആവിഷ്കാരങ്ങളാൽ സമ്പന്നമാണ്. ക്രിസ്മസിന് പുൽക്കൂടുണ്ടാക്കുന്നത് നാടകീയമല്ലേ? പുൽക്കൂടും നക്ഷത്രവും ഉപേക്ഷിച്ച് സുവിശേഷ വായനയും പ്രാർത്ഥനയും മാത്രം മതിയെന്ന് നിങ്ങൾ പറയുമോ? ഓശാന ഞായറാഴ്ച കുരുത്തോലയുമായി പ്രദക്ഷിണം നടത്തുന്നത് നാടകീയമല്ലേ? ഉയർപ്പ് തിരുനാൾ ആചരണം നാടകീയമല്ലേ? വെറുതെ സുവിശേഷം വായിച്ചാൽ മതിയെന്ന് പറയൂ?
എന്തിനു പറയുന്നു, ബിഷപ്പുമാരുടെ കറുത്ത നിറത്തിലെ വവ്വാലുടുപ്പും തൊപ്പിയും കിരീടവും കൈക്കുരിശും തുവാലയും അംശവടിയും എല്ലാം നാടകീയ ആവിഷ്കാരങ്ങളല്ലേ? കലാനിലയ നാടകത്തിലെ രാജാപാട്ട് നാടക നടനെ പോലെയാണ് ചില ബിഷപ്പുമാരുടെ നടപ്പ് എന്ന് പറയാതിരിക്കാനാവുമോ? ലിറ്റർജിക്കൽ ഷൂ എന്ന പേരിൽ ബൈബിൾ നാടകങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു പുതിയ സാധനം ഈയിടെയായിട്ട് ഇറക്കിയിട്ടുണ്ട്. നാടക സ്റ്റേജിലെ കർട്ടൻ തുറക്കുന്നത് പോലെ അൽത്താരയിലെ കർട്ടൻ തുറന്ന് കുർബാന നടത്തുന്നവരാണ് കുരിശിന്റെ വഴിയിലെ നാടകീയ ആവിഷ്കാരത്തെക്കുറിച്ച് വാചാലരാവുന്നതും ആശങ്കപ്പെടുന്നതും എന്നത് വിരോധാഭാസമാണ്. ഡ്രാമാസ്കോപ്പ് നാടകം പോലെ വിശറിമണിയും ധൂപക്കുറ്റിയും സുറിയാനിപ്പാട്ടുമായി കിഴക്കോട്ട് നോക്കിയും പടിഞ്ഞാട്ട് നോക്കിയും അൾത്താരയിലേക്ക് കയറിയും ഇറങ്ങിയും മുമ്പോട്ട് തിരിഞ്ഞും പുറകോട്ട് തിരിഞ്ഞും തെക്കോട്ടും വടക്കോട്ടും ഓടി നടന്നും അരങ്ങ് തകർത്ത് നടക്കുന്ന കുർബാന അത്യന്തം നാടകീയമാണെന്ന് പറഞ്ഞാൽ കുറ്റം പറയാനാവൂ? രാത്രിയിൽ തീയാട്ട് നടത്തിയും പുഴയിലിറങ്ങി രാക്കുളി നടത്തിയും നമ്മൾ നടത്തുന്ന കർമ്മങ്ങളെല്ലാം നാടകീയ ആവിഷ്കാരങ്ങൾ തന്നെയാണ്. താമര കുരിശ് കഴുകിയ വെള്ളം കുടിക്കുന്നത് നാടകീയമല്ലാതെ മറ്റെന്താണ്? മറ്റൊരർത്ഥത്തിൽ കത്തോലിക്ക സഭയിൽ നാടകീയ ആവിഷ്കാരങ്ങളെന്ന് ആരോപിക്കാൻ സാധ്യതയില്ലാത്ത കർമ്മങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ പിന്നെ കുരിശിന്റെ വഴിയിൽ മാത്രം നാടകീയത കാണുന്ന കണ്ണുകൾക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന് പറയാതിരിക്കാനാവുമോ? അന്ധമായ ലത്തീൻ വിരോധവും ഭ്രാന്തമായ കൽദായ പ്രേമവും മൂലം ഉപേക്ഷിക്കപ്പെടേണ്ട ഭക്താനുഷ്ഠാനങ്ങളുടെ പട്ടികയിലേക്ക് കുരിശിന്റെ വഴി സാവധാനം കയറ്റിവെക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ബിഷപ്പ് പുളിക്കലിന്റെ സർക്കുലർ എന്ന് സംശയിക്കാൻ കാരണമതാണ്. കൽദായ നാട്ടിൽ നിന്ന് കിട്ടിയ അതിനാടകീയ ആവിഷ്കാരങ്ങളെല്ലാം നല്ലതാണ്, വച്ചു പുലർത്തേണ്ടതാണ്. ലത്തീൻ സഭയിൽ നിന്ന് ലഭിച്ച കുരിശിന്റെ വഴി നിയന്ത്രിക്കേണ്ടതാണ്, അത് പറ്റുമെങ്കിൽ ഉപേക്ഷിക്കേണ്ടതാണ്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഒന്ന് രണ്ട് പേർ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നുണ്ട്. അവിടുത്തെ മെത്രാനെ വിമർശിക്കരുതെന്ന് താക്കീത് നൽകി. അവരോടും അവരെ പോലുള്ളവരോടും ഒന്ന് പറയാം, ക്രിസ്തു വിരുദ്ധമായതെന്തും ഏത് മെത്രാന്റെ ഭാഗത്തു നിന്നുണ്ടായാലും ഞങ്ങൾ വിമർശിക്കും, അതിനിശിതമായി വിമർശിക്കും. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ പ്രബുദ്ധരാണ്, യുക്തിയുള്ളവരാണ്, നീതി കാക്ഷിക്കുന്നവരാണ്, അതിലുമുപരിയായി നട്ടെല്ല് പണയം വെക്കാത്തവരാണ്. ഞങ്ങളാകട്ടെ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്. നന്ദി.